COUNSELLING CORNER എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. പ്രശ്നസങ്കീർണമായ ഒരു ലോകത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. പത്രമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയകളിലൂടെയുമെല്ലാം നിരവധിയായിട്ടുള്ള സമൂഹ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഇന്ന് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതവും വളരെയധികം സങ്കീർണമാകുന്നത്. സങ്കീർണമായ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയെന്ന് പലപ്പോഴും നാം ആശങ്കപ്പെടാറുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ വളരെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്യുന്ന എസ് ആർ സിയുടെ ഡയറക്ടറായിട്ടുള്ള ഫാദർ ജോസ് തച്ചിലച്ചനാണ് ഇന്ന് നമ്മോടൊപ്പം ഈ COUNSELLING CORNER പ്രോഗ്രാമിൽ ആയിരിക്കുന്നത്. ഈശോ സഭ വൈദികനായിട്ടുള്ള അദ്ദേഹം മനഃശാസ്ത്രപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വളരെയധികം എക്സ്പേർട്ടായിട്ടുള്ള ഒരു വൈദികനാണ്. അച്ഛാ, ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അച്ഛാ, ദുബായിൽ നിന്ന് സൂസി അയച്ചിരിക്കുന്ന ഒരു കത്താണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സൂസിയുടെ പ്രശ്നം ഞാൻ പറയട്ടെ.
പറയുമ്പോൾ
കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് സൂസിയും കുടുംബവും ദുബായിൽ താമസിക്കുകയാണ്. രണ്ടുപേർക്കും തരക്കേടില്ലാത്ത ഒരു ജോലിയുണ്ട്. പക്ഷേ കുടുംബത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും, പ്രത്യേകിച്ച് ഭർത്താവിൻ്റെ കുടുംബത്തിൽ മാതാപിതാക്കളുടെ എല്ലാ സാമ്പത്തിക ചെലവുകളും നോക്കേണ്ട ഉത്തരവാദിത്തം സൂസിയുടെയും ഭർത്താവിൻ്റേതുമാണ്. അതുകൊണ്ട് തന്നെ പണപരമായിട്ട് വളരെയധികം അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഭർത്തൃ കുടുംബത്തിലെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ. ഭർത്താവിൻ്റെ മാതാപിതാക്കൾ അവരെ അംഗീകരിക്കുന്നില്ല. ഭർത്താവിൻ്റെ സഹോദരിമാർ അവരെ ഒരു കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കാനായിട്ട് അവരെ സഹായി സഹായിക്കുന്നില്ല. എന്തെല്ലാം തീരുമാനങ്ങളെടുത്താലും അത് മാതാപിതാക്കളും സഹോദരിമാരും മാത്രം ചേർന്ന്, അങ്ങനെ പലതരത്തിലും സൂസി ഒറ്റപ്പെടുന്ന ഒരു ഫീലിംഗാണ് സൂസിക്കുള്ളത്. അതോടൊപ്പം തന്നെയാണ് സൂസിയുടെ സ്വന്തം കുടുംബത്തിൽ നിന്നും സൂസി അനുഭവിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങളും. സ്വന്തം മാതാപിതാക്കളും സഹോദരങ്ങളും സൂസിയെ അവഗണിക്കുന്നു, പലതരത്തിലും പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു, അവധിക്കൊക്കെ നാട്ടിൽ വരുമ്പം പ്രശ്നങ്ങളാണ്. ഇങ്ങനെയൊക്കെയാണ് സൂസി ഈ കത്തിൽ കൂടി അവതരിപ്പിച്ചിരിക്കുന്നത്. അച്ഛന് എന്താണ് ഈ ഒരു കാര്യത്തിൽ, എങ്ങനെയാണ് നമ്മളിതിനെ കൈകാര്യം ചെയ്യേണ്ടത്?
സൂസിയുടെ ഈ പ്രശ്നം കുറേയേറെ പേരുടെ പ്രശ്നമാണ്, പല തലങ്ങളിൽ. സൂസിയുടെ സങ്കടം നമ്മൾ മനസ്സിലാക്കണം. അതിനെ ഒരു പക്ഷം നോക്കി കാണേണ്ടുന്നത് പല രീതിയിലാണ്. സൂസിയുടെ ഭാഗത്തു നിന്നും ഭർത്താവിൻ്റെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നും. ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു കുടുംബത്തിൽ മരുമക്കളും ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാവണം എന്നുള്ളതാണ്.
ഉം, ഉം,
മാതാപിതാക്കൾ എപ്പോഴും ആലോചിക്കേണ്ടുന്ന ഒരു കാര്യം, സ്വന്തം മക്കളോട് പെരുമാറുന്ന പോലെ മരുമക്കളോട് ശാസന രൂപത്തിൽ പെരുമാറരുത്.
ഉം, ഉം.
അതിൻ്റെ കാരണം ഇതാണ്, ഒരു മകളോട് മകനോട് ശാസനാരൂപത്തിലോ ദേഷ്യപ്പെട്ടോ കുറ്റം പറഞ്ഞോ നമ്മൾ പെരുമാറുമ്പോൾ അതവർ കേൾക്കുന്നത് ഈ അമ്മച്ചിയും അപ്പച്ചനും തമ്മിലുള്ള വളരെയധികം വർഷത്തെ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും സഹായത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ നിന്നിട്ടാണ്. അപ്പോൾ ആത്യന്തികമായിട്ട് എൻ്റെ അപ്പച്ചനും എൻ്റെ അമ്മച്ചിക്ക് എന്നെ ഇഷ്ടമാണ് എന്ന ബോധ്യത്തിൽ നിന്നിട്ടാണ് ഇത് കേൾക്കുന്നത്.
കുഞ്ഞായിരിക്കുമ്പം അവരെ വളർത്തിയതിൻ്റെ ആ ഒരു സ്നേഹത്തിൻ്റെ അനുഭവങ്ങളൊക്കെ.
കുഞ്ഞായിരിക്കുമ്പോഴും പിന്നെ സമയങ്ങളിൽ വേണ്ട സമയങ്ങളിൽ സഹായിച്ചതിൻ്റെയൊക്കെ ഓർമ്മകളുടെ ഒരു പശ്ചാത്തലമുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഇവരുടെ ശാസന ആ മട്ടിൽ അവരെ വേദനിപ്പിക്കില്ല. ദേഷ്യം തോന്നാം, സങ്കടം തോന്നാം, പക്ഷെ അത് ശാശ്വതമായിരിക്കില്ല. അതേസമയം വീട്ടിൽ കയറി വന്ന ഒരു മകൾ, മരുമകൾ, ആത്യന്തികമായിട്ടുള്ള ബന്ധം കുറച്ചൊരു വർഷത്തെയാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഈ മാതാപിതാക്കളുമായിട്ട് ഈ കുട്ടി ബന്ധപ്പെടുന്നത് പലപ്പോഴും അഡൾട്ട് ടു അഡൾട്ട് മട്ടിലാണ്. കാര്യകാരണ സഹിതം സ്നേഹത്തിൻ്റെ അനുഭവങ്ങളുടെ താങ്ങില്ലാതെ ആണ് ഇവർ ബന്ധപ്പെടുക.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ധാരാളം സ്നേഹം കാണിച്ച് ആ സ്നേഹം ഉണ്ടായാൽ പോരാ, പ്രകടിപ്പിച്ച് മരുമക്കളോട് പെരുമാറണം.
ഉം.
അങ്ങനെ സ്നേഹത്തിൽ ആഴപ്പെടുത്തിയാൽ സാവധാനത്തിൽ നമ്മുടെ മക്കളുടെ അടുത്തെടുക്കുന്ന സ്വാതന്ത്ര്യം എടുക്കാൻ മാതാപിതാക്കൾക്ക് സാധിക്കും.
ഉം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിദേശത്ത് താമസിച്ച് ജോലി ചെയ്യുന്നവരെ പറ്റി നമ്മുടെ നാട്ടിൽ വലിയ പ്രതീക്ഷകളുണ്ട്.
ഉം. ഉം.
അവർ വരുമ്പോൾ കിട്ടുന്ന സമ്മാനങ്ങളെപ്പറ്റിയും അവരുടെ ധനസ്ഥിതിയെപ്പറ്റിയുമൊക്കെ പൊലിപ്പിച്ച ധാരണകളുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് മാതാപിതാക്കൾ ധാരാളം പ്രതീക്ഷിക്കും.
കൂടുതൽ പ്രതീക്ഷിക്കുന്നു.
ഒരു പക്ഷേ മാതാപിതാക്കൾ തിരിച്ചറിയേണ്ടുന്നത് അവരുടെ കഷ്ടത്തെ പറ്റിയാണ്. അവർ ജീവിക്കുന്നത് വളരെ കഷ്ടപ്പെട്ടും കഠിനാധ്വാനം ചെയ്തിട്ടുമാണ്. അതിൻ്റെ ഒരു പങ്കാണ് പലപ്പോഴും നമുക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അവരുടെ ഈ വിയർപ്പിൻ്റെ വില നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാതെ അധിക ചെലവ് ചെയ്യുന്ന ചില സാഹചര്യങ്ങളുണ്ടാവാറുണ്ട്. അതിനെപ്പറ്റി മാതാപിതാക്കളും സഹോദരങ്ങളും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം. ഉം. ഉം.
ഇവിടെ സൂസിക്ക് താൻ ഉപയോഗിക്കപ്പെടുന്നു എന്നൊരു തോന്നലുണ്ട്.
എന്നുള്ളൊരു തോന്നല. ഉം. ഉം.
തങ്ങൾ മുതലാക്കുന്നു എന്നൊരു തോന്നലുണ്ട്. ഒരു പക്ഷേ അത് ഈ മാതാപിതാക്കളുടെ സ്നേഹപൂർവകമായ പെരുമാറ്റം അനുഭവപ്പെടാത്തതുകൊണ്ടാവാം, അല്ലെങ്കിൽ ആവശ്യങ്ങൾ മാത്രം അവതരിപ്പിക്കപ്പെടുന്നത് കൊണ്ടാവാം. അവർ കാണിക്കുന്ന സ്നേഹം മുഴുവനും സ്വന്തം പെൺമക്കളോടാണ് എന്നുകൂടി ഒരു സൂചനയുണ്ട്.
ഒരു ബന്ധം ഉണ്ടാകാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്.
യെസ്, ഒരു ബന്ധമുണ്ടാകാത്തതിൻ്റെ ബുദ്ധിമുട്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടുന്നത്, സ്നേഹത്തോടെയുള്ള സ്നേഹത്തോടെയുള്ള പെരുമാറ്റമല്ലാതെ മറ്റൊന്നിനും നമ്മെ സന്തോഷിപ്പിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് സ്നേഹത്തോടു കൂടിയായിരിക്കണം, നമ്മൾ സ്വീകരിക്കുന്നത് സ്നേഹത്തോടും നന്ദിയോടും കൂടിയായിരിക്കണം. അതിൻ്റെ ഒരു ഇല്ലായ്മ ഈ പ്രശ്നത്തിൽ കാണുന്നു എന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്കെല്ലാവർക്കും നമ്മുടേതായ ഇടങ്ങളുണ്ട്. നമ്മൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പെൺമക്കൾക്ക് ഒരു പ്രത്യേക ഇടമുണ്ട് കുടുംബത്തിൽ. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മറ്റൊരിടമാണത്, മറ്റൊരു സ്വാധീന സാധ്യതയാണ്. അത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്കുള്ള ഇടം, മക്കൾക്കും മരുമക്കൾക്കുമുള്ള ഇടം, ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പെരുമാറിയാൽ കുറേയേറെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. ഒരു പക്ഷേ ഈ പെൺമക്കൾ സഹോദരൻ സ്ഥലത്തില്ലാത്തത് കൊണ്ടും ഒക്കെ ആവാം മാതാപിതാക്കളെ സഹായിക്കാൻ എത്തുന്നത്.
കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധാലുവാകുന്നത്.
പക്ഷെ ശ്രദ്ധാലുവാകുന്നതും സഹായിക്കുന്നതും വരുന്നതും അഭിപ്രായങ്ങൾ പറയുന്നതും. പക്ഷെ അവരും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, സ്വന്തം സഹോദരനെയും കുടുംബത്തെയും വിശ്വാസത്തിലെടുക്കുകയും ഒരുമിച്ച് ചർച്ച ചെയ്ത് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുകയും അവരുകൂടി പ്രധാനമാണ് എന്ന് മാതാപിതാക്കളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യലാണ്. ഡാർലിൻ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ പണ്ട് സി എൽ ജോസിൻ്റെ നാടകങ്ങളിൽ ക്രൂരയായ ഒരു അമ്മായിയമ്മ, മണ്ടനായിട്ടുള്ള ഒരു ഡ്രൈവർ, ജോലിക്കാരൻ, ഇങ്ങനൊരു സ്ഥിരം കഥാപാത്ര രൂപീകരണമുണ്ട്. ഇപ്പോൾ ആളുകൾ പറയുന്നത് അമ്മായിമ്മയെ കൊണ്ടല്ല മരുമക്കളെ കൊണ്ടാണ് കിടക്കപ്പുറതിയില്ലാത്തത് എന്നാണ്. ഇത് രണ്ടായിരുന്നാലും എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും ഒരു അവകാശ തർക്കമാണ്. ഈ മീശ വെച്ച സാധനത്തെ, അതായത് ഭർത്താവിനെ ആര് പോക്കറ്റിലിടും? അമ്മ പറയും ഇത്രയും കാലം ഞാനാ പോക്കറ്റിലിട്ടത്, ഇനി അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
എൻ്റെയാണ്.
ഭാര്യ പറയും ഇനി എൻ്റെ അവകാശമാണ്. പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ കാണുന്ന അവകാശ തർക്കം ഇതാ, അല്ലാതെ സ്നേഹമില്ലായ്മയല്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു മകന് ഉത്തമമായിട്ടുള്ള ബോധ്യങ്ങളും നിലപാടുകളും അവൻ്റെ മകനെന്ന നിലയിലും ഭർത്താവെന്ന നിലയിലും ഒരു പക്ഷേ കുടുംബത്തിൻ്റെ ബന്ധു എന്ന നിലയിലും ഒക്കെ ഒരു പ്രത്യേക റോളുണ്ട്. അത് ചെയ്യാൻ സഹായിക്കലും കൂടെ നിൽക്കലുമാണ് ഭാര്യയുടെ പ്രഥമമായ കർത്തവ്യം. അത് തിരിച്ചറിഞ്ഞാൽ കുറേയേറെ പ്രശ്നങ്ങൾക്ക് ഉത്തരമാവും എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ സൂസിയുടെ കത്തിൽ ഭർത്താവിനെ പറ്റി ഒരു വാക്ക് പോലുമില്ല.
ഒരു വാക്ക് പോലും ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ഭർത്താവ് സൂസിയുടെ കൂടെയാണോ ഈ കുടുംബത്തിൻ്റെ കൂടെയാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ വയ്യ. പക്ഷേ ഇതാണ് പ്രധാനം. എൻ്റെ റോള് ഒരു ഭർത്താവ് എന്ന നിലയിൽ അല്ലെങ്കിൽ ഭാര്യ എന്ന നിലയിൽ എൻ്റെ റോള് എന്താണോ അത് നിർവഹിക്കുക പരമപ്രധാനം. ഈ പറയുന്ന ഡിപ്രഷനൊക്കെ യഥാർത്ഥത്തിൽ ബന്ധങ്ങളുടെ ശിഥിലതയാണ്. ഈ കത്ത് വായിച്ചാൽ ശിഥിലമായ ബന്ധങ്ങളുടെ ഒരു ആകെത്തുകയാണ് ഈ കത്തും സൂസിയുടെ ഡിപ്രഷനും.
ഒരാകത്തുകയാണ് സൂസി.
ഇത്രയേറെ ബന്ധങ്ങളിൽ ശിഥിലതയുണ്ടെങ്കിൽ അതിലൊരു പങ്ക് സൂസിക്ക് കൂടിയില്ലേ? സൂസിയുടെ ചില പ്രകൃതങ്ങൾ അല്ലെങ്കിൽ ചില പെരുമാറ്റങ്ങൾ, ചില നിലപാടുകൾ, ചില ധാരണകൾ ഒക്കെ ബന്ധങ്ങൾ ശിഥിലമാക്കുന്ന ഒരു തലമുണ്ട് എന്ന് ഞാൻ കരുതുന്നു.
പ്രത്യേകിച്ച് അവർ ദുബായിൽ താമസിക്കുമ്പോൾ തീർച്ചയായിട്ടും നാട്ടിൽ നേരിട്ട് ഇടപെടുന്നില്ലല്ലോ,
യെസ്, അതുകൊണ്ട് തന്നെ സ്നേഹം കാണിക്കാനോ സ്നേഹം അനുഭവിക്കാനുള്ള അവസരങ്ങളും കുറവാണ്.
അവസരങ്ങൾ കുറവായിരിക്കും.
അപ്പം ഒരു സ്നേഹത്തിൽ ആഴപ്പെടുക പലപ്പോഴും നടക്കാത്ത ഒരു കാര്യമായിട്ട് വരുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്, എല്ലാവരിലും നന്മയുണ്ട്. ആ നന്മയെ തിരിച്ചറിഞ്ഞ് അവരോട് പെരുമാറാൻ സാധിക്കുമ്പോൾ നമുക്കവരെ സ്നേഹിച്ചു തുടങ്ങാൻ സാധിക്കും.
തീർച്ചയായിട്ടും.
പലപ്പോഴും നമ്മൾ ഇഷ്ടമില്ലാത്ത ആളുകളെ നമ്മൾ തിന്മയായി കാണുകയും തിന്മ മാത്രം കാണുകയും ഇഷ്ടമുള്ള ആളുകളുടെ തിന്മ കാണാതിരിക്കുകയും നന്മ മാത്രമേ കാണുകയും ചെയ്യുന്ന ഒരു മനുഷ്യ മനസ്സിൻ്റെ രീതിയുണ്ട്. അതിന് ബദലായിട്ട് തമ്പുരാൻ പറയുന്നത് എന്താണ്? Every one is created good. എല്ലാവരെയും ദൈവം തൻ്റെ സ്വന്തം ഛായയിൽ നന്മയിൽ സൃഷ്ടിച്ചു എന്നാണ്. അതിൻ്റെ അർത്ഥം എന്നിലും ഡാർലിയിലും ഈ ലോകത്തിൽ എൻ്റെ ശത്രുവെന്ന് ഞാൻ കരുതുന്ന ആളുകളിലുമൊക്കെ നന്മയുടെ സാന്നിധ്യമുണ്ട്. അങ്ങനെ ഞാൻ ആ നന്മയെ തിരിച്ചറിഞ്ഞു തുടങ്ങിയാൽ ഞാൻ അറിയാതെ തന്നെ ആളുകളെ സ്നേഹിച്ചു തുടങ്ങും. അറിയാതെ തന്നെ മറ്റുള്ളവരിലേക്ക് എൻ്റെ മനസ്സിണങ്ങും.
ക്രിസ്തുവിൻ്റെ ഒരു പ്രതിഫലനം നമുക്ക് മറ്റുള്ളവരിൽ കാണാൻ സാധിക്കും.
യെസ്, ക്രിസ്തുവിനെ മറ്റുള്ളവരിൽ കാണാൻ പറ്റും. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ മറ്റേയാളുടെ കണ്ണിൽ നമുക്ക് മാലാഖയെ കാണാൻ പറ്റും. ഇതിൻ്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള കാര്യം ദൈവത്തിൽ ആശ്രയിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ ആശ്രയം വെക്കുന്നത് മനുഷ്യരിലും ലൗകികമായ സമ്പത്തിലും അതിൻ്റെ പൊലിമയിലുമൊക്കെയാണ്. അതൊരിക്കലും നമ്മെ ശാശ്വതമായിട്ട് സമാധാനപ്പെടുത്തുന്നതോ സഹായിക്കുന്നതല്ല. അപ്പോൾ ഒരിക്കലും നമ്മെ തള്ളിക്കളയാത്ത ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നമ്മെ തന്നെ സമർപ്പിക്കുമ്പോഴും നമ്മെ തന്നെ സ്വരൂപിക്കുമ്പോഴും നമ്മുടെ ഈ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് ഇല്ലാതെ പോകും. മറ്റൊരു കാര്യം, എൻ്റെ ദൈവം, എൻ്റെ ഈശോ എന്നെ തീവ്രമായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്നൊരനുഭവം എനിക്കുണ്ടായാൽ ഞാൻ അറിയാതെ തന്നെ മറ്റുള്ളവരുടെ ദേഷ്യങ്ങളെയും തള്ളിക്കളയലുകളെയും സങ്കടപ്പെടുമെങ്കിൽ പോലും ദൈവത്തിന് സമർപ്പിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ക്ഷമിക്കുക.
ക്ഷമിക്കുക, എപ്പോഴും ക്ഷമിച്ചുകൊണ്ടേയിരിക്കുക. ഈശോ പറഞ്ഞതുപോലെ ഏഴ് എഴുപത് പ്രാവശ്യം അതിനപ്പുറവും ക്ഷമിക്കുക.
ഏഴ് എഴുപത് പ്രാവശ്യം.
സാവധാനം നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. സ്നേഹങ്ങൾ നിങ്ങൾക്ക് തുടക്കമാവും. നമ്മളറിയാതെ തന്നെ മറ്റുള്ളവരുടെ സ്നേഹത്തിന് പാത്രമാവും. ലിസിക്ക് അതിന് സാധിക്കും. പക്ഷേ മനോഭാവത്തിൽ മാറ്റം വേണം, സമീപനത്തിൽ മാറ്റം വേണം. തൻ്റെ തന്നെ പ്രകൃതത്തിലുള്ള സ്നേഹത്തിന് വിരുദ്ധമായ തലങ്ങളെ പറ്റിയുള്ള അവബോധം വേണം. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇത്രയും നേരം അച്ഛൻ വളരെ മനോഹരമായിട്ട് ഈ ഒരു പ്രശ്നത്തെ പറ്റിയിട്ട് നമ്മളോട് സംസാരിക്കുകയായിരുന്നു. ദുബായിൽ നിന്ന് നമ്മൾ നമ്മൾക്ക് കത്തയച്ച സൂസിക്ക് നന്ദി. സൂസിയുടെ പ്രശ്നങ്ങൾക്ക് ഈ ഒരു കത്തിൽ കൂടി പരിഹാരമാകുമെന്ന് കരുതി ഞങ്ങൾ കരുതുകയാണ്. അതോടൊപ്പം തന്നെ ഈ എപ്പിസോഡ് ഇവിടെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കേവർക്കും നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം അച്ഛൻ്റെ വിലയേറിയ ഈ നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ കർത്താവിൽ നമ്മൾ ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റിയിട്ടും ക്ഷമിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റിയിട്ടും ഒക്കെ നമ്മളെ സഹായകമായി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഇത് സഹായകമാകും എന്ന് ഞാൻ കരുതുകയാണ്. അച്ഛാ, അച്ഛന് ഒത്തിരി നന്ദി. ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് കടന്നു വന്നതിനും ഇവിടെ ഞങ്ങളോട് കൂടെ ഇത്രയധികം സമയം ചെലവഴിച്ചതിനും നന്ദി. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കേവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.